നമസ്കാരം, ഞാൻ മീനാക്ഷി. കഴിഞ്ഞ ദിവസം രണ്ടര വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ സ്വന്തം അമ്മാവൻ കിണറ്റിലെറിഞ്ഞു കൊന്ന കാര്യം നമ്മളെല്ലാവരും അറിഞ്ഞു. ആ ഒരു കൊലപാതകം നടന്നതിന് ശേഷം ആ കുഞ്ഞ് എങ്ങനെ കിണറ്റിലെത്തി, ആ ഒരു കൊലപാതകം എങ്ങനെയാ നടന്നതെന്ന് ഇങ്ങനെ ദുരൂഹതകൾ നിറഞ്ഞ ഒരു കൊലപാതകമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ മണിക്കൂറുകൾ കഴിയുന്നോറും ഓരോ മിനിറ്റുകൾ കഴിയുന്നോറും ഓരോ ആൾക്കാർ ആ ഒരു കൊലപാതകത്തിനെ തുടർന്ന് ചോദ്യം ചെയ്യുകയും അറസ്റ്റ് ചെയ്യുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം ഞാൻ മുൻപ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു കുഞ്ഞ് കിണറ്റിലെത്തിയത് വീട്ടുകാർ യാതൊരുവിധ ഉത്തരവാദിത്വം ഇല്ല, കുഞ്ഞെങ്ങനെ എത്തിയെന്ന് അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് വീട്ടിലുള്ള എല്ലാവരും വന്നത്. ഈ കുറ്റവാളിയായ അമ്മാവൻ ആ കുഞ്ഞിനെ, രണ്ടര വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ഈ റാസ്കൽ ഹരികുമാർ എന്ന് പറയുന്ന റാസ്കൽ ആദ്യം പോലീസിനോട് പറഞ്ഞത് ഈ ഒരു കേസ് തെളിയിക്കണം, ആരായാലും ഈ ഒരു കുറ്റകൃത്യം ചെയ്തത് പുറത്തു കൊണ്ടുവരണമെന്നായിരുന്നു പറഞ്ഞത്. ശേഷം പല വിധേന അവനെ ചോദ്യം ചെയ്തു. അവൻ അവസാനം കുറ്റം സമ്മതിച്ചു, ഞാനാണ് കുഞ്ഞിനെ ആ കിണറ്റിൽ എറിഞ്ഞു കൊന്നതെന്ന്. അതും കൊലപ്പെടുത്തിയ ശേഷമല്ല കിണറ്റിൽ എറിഞ്ഞത്, അവൻ ഉറങ്ങിക്കിടന്ന കുഞ്ഞിനെ അച്ഛന്റെ അടുത്ത് നിന്ന് എടുത്തുകൊണ്ട് വന്ന് കിണറ്റിൽ എറിഞ്ഞ് കൊലപ്പെടുത്തുകയാണ് ചെയ്തത്. കുഞ്ഞിനെ വെളിയിൽ എടുക്കുമ്പോൾ കുഞ്ഞ് വെള്ളം കുടിച്ച് ശ്വാസം മുട്ടിയാണ് മരിച്ചേക്കുന്നത്. അല്ലാതെ കുഞ്ഞിന്റെ ശരീരത്തിൽ ഉപദ്രവിച്ചതിന്റെ പാടോ ഒന്നും തന്നെ ഇല്ല. എന്തിന് ഈ നാറി ഈ കുഞ്ഞിനെ, അതും രണ്ടര വയസ്സ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, ആ കുഞ്ഞ് ഈ ഒരു ഭൂമിയിൽ വന്നിട്ട് വെറും രണ്ടര വർഷമായതേ ഉള്ളൂ. അതിനു മുമ്പ് അതിന്റെ ജീവൻ എടുക്കുകയാണ് ഈ ഒരു കുറ്റവാളി ചെയ്തത്. ഏതെങ്കിലും മാമ്മമാർ ഇങ്ങനെ ചെയ്യുമോ? രണ്ടര വയസ്സ് മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞിനെ നമുക്ക് നുള്ളി നോവിക്കാൻ പോലും മനസ്സ് വരത്തില്ല. ആ ഒരു സാഹചര്യത്തിലാണ് ഈ റാസ്കൽ ഇത് കാണിച്ചത്. എന്തിനാണ് ഇവൻ ഇത് കാണിച്ചതെന്ന് പോലീസ് എത്ര ചോദിച്ചിട്ടും ഇവൻ ഉത്തരം പറയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് പോലീസിന് കുഞ്ഞിന്റെ അമ്മയെ ശ്രീതുവിനെയും അതേപോലെ തന്നെ കുഞ്ഞിന്റെ മുത്തശ്ശിയും എല്ലാവരെയും സംശയം തോന്നി. ആദ്യം തന്നെ അച്ഛനിലോട്ട് സംശയം എത്തിയെങ്കിലും അച്ഛൻ കുറ്റവാളിയല്ല എന്ന് പോലീസിന് ബോധ്യപ്പെട്ടിരുന്നു. പക്ഷെ പിന്നീട് അമ്മയിലോട്ടും മുത്തശ്ശിയിലോട്ടും എത്തി. മുത്തശ്ശി കുറ്റവാളിയല്ല എന്ന് എല്ലാവരും ഇപ്പൊ ഒരു സംശയത്തിന്റെ നില നിഴലിൽ നിൽക്കുകയാണ്. ഈ അമ്മ എന്ന് പറയുന്ന ശ്രീതു പിന്നീട് പോലീസിനോട് പറഞ്ഞ പല കാര്യങ്ങളും നമ്മളെല്ലാം ഞെട്ടിപ്പിക്കുന്ന കാര്യങ്ങളാണ്. കുഞ്ഞ് കുഞ്ഞിനെ കൊലപ്പെടുത്തിയത് എന്തിനെന്ന് ചോദിച്ചപ്പം എല്ലാവരുടെയും മുന്നിൽ വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ടാണ് നിന്നത്. ഞാൻ മുമ്പത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവര് താൽക്കാലികമായിട്ട് ദേവസ്വം ബോർഡിൽ കഴകത്തിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അവിടെ വലിയ തുക സാലറി മേടിക്കുന്നു എന്നും പറഞ്ഞ നാട്ടുകാരെ പറ്റിച്ച് ഒരുപാട് കാശ് ഇവര് പറ്റിച്ചെടുത്തിട്ടുണ്ട്. കാരണം ഇവർക്ക് നല്ല കടബാധ്യത ഉണ്ടായിരുന്നു. വീട്ടിൽ വരുന്ന ആൾക്കാരെയൊക്കെ തിരി തിരിച്ചു വിടാൻ വേണ്ടി പല കാര്യങ്ങളും പല അടവുകളും ഇവർ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു സംഭവം നടക്കുന്നതിന് കുറച്ച് ദിവസം മുമ്പായിരുന്നു മുപ്പത് ലക്ഷം രൂപ ഇവരുടെ നഷ്ടപ്പെട്ടെന്ന് പറഞ്ഞ് പോലീസിൽ പരാതി കൊടുത്തു. പക്ഷെ പോലീസിന് എവിടേക്ക് കൂട്ടിച്ചേർത്തിട്ട് അത് അങ്ങോട്ട് ഒത്തു വരാത്ത വിധം ആ കേസ് അന്വേഷിക്കാതെ അവിടെ ഇട്ടേക്കുമായിരുന്നു.
ഇവൻ ഇതെന്തിനാണ് ചെയ്തതെന്ന് ശ്രീതു, ഈ കുഞ്ഞിന്റെ അമ്മ, പോലീസിനോട് പറഞ്ഞത്, ഇവന് പല സ്ത്രീകളുമായിട്ട് ബന്ധമുണ്ടായിരുന്നു, സ്ത്രീകളോട് എങ്ങനെ പെരുമാറണമെന്ന് അറിയത്തില്ല. അതേപോലെ തന്നെ സ്വന്തം പെങ്ങളായ ശ്രീതുവിന്റെ അടുത്തും ഇവൻ കാമ തീർക്കാൻ വേണ്ടി ചെന്നെന്നായിരുന്നു. ആ വീട്ടിലൊരു എട്ട് വയസ്സുകാരിയോടുണ്ട്, ഈ ശ്രീതുവിന്റെ മൂത്ത മകൾ. ആ കുഞ്ഞിനെ ഇവനൊന്നും ചെയ്യാഞ്ഞ കാര്യം ഇവന്റെ കാമം തീർക്കാൻ ഈ ഒരു സമൂഹം പോകുന്നത് ഇത് എങ്ങോട്ടാണ്? പ്രസവിച്ച അമ്മയും കൂടെ പിറന്ന സഹോദരിയും തിരിച്ചറിയാൻ പറ്റാത്ത സമൂഹം. അവന്റെ കാമത്തിന് നിന്നു കൊടുത്തില്ല. ശ്രീതുവിന്റെ അടുത്ത് പല രീതിയിലും ഇവൻ വൃത്തികെട്ട രീതിയിൽ പെരുമാറാൻ ചെന്നു. ശ്രീതു അത് വിസമ്മതിച്ചതിനെ തുടർന്ന് ആ ഒരു ദേഷ്യം തീർക്കാനാണ് ഇവൻ കുഞ്ഞിനെ കിണറ്റിലെറിഞ്ഞ് കൊന്നതാണ് ശ്രീതു പോലീസിന് കൊടുത്ത മൊഴി. പക്ഷെ നിങ്ങൾ വേറൊരു കാര്യം ശ്രദ്ധിച്ചോ? സ്വന്തം കുഞ്ഞ് നഷ്ടപ്പെടുമ്പോൾ ഏതൊരമ്മയും മാനസികമായിട്ടും ശാരീരികമായിട്ടും തളരും. പക്ഷെ അതിന്റെ ഒരു രീതിയിലുള്ള ഒരു കാര്യവും നമ്മൾ ഈ ഒരു ശ്രീതു എന്ന് പറയുന്ന സ്ത്രീയിൽ കണ്ടിട്ടില്ല. അതെന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. ശ്രീതുവും ഇതിൽ കുറ്റക്കാരിയാണെന്നാണ് പലരും പറയുന്നത്. കാരണം ഈ ഹരികുമാറിനെ നേരിട്ടറിയാവുന്നവർ പലരും പറയുന്നുണ്ട്, ഹരികുമാർ കുഞ്ഞിലെ തൊട്ട് തന്നെ ബുദ്ധിയിൽ വളർച്ച കുറവുള്ളൊരു ആളായിരുന്നു. അപ്പൊ ഹരികുമാർ മേധയിൽ ഇത് ചെയ്യില്ല, അതിനുള്ളൊരു മനോധൈര്യം ഹരികുമാറിനില്ലെന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇതിൽ അമ്മയും കുറ്റക്കാരിയാണെന്നാണ് പലരും പറയുന്നത്. ഇതൊന്നുമല്ല, ഈ കേസ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ദുരൂഹതകൾ ഇങ്ങനെ നിറഞ്ഞൊരു കേസായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ ഇതെന്ന് വെച്ചാൽ ഈ ഒരു കുടുംബം അന്ധവിശ്വാസത്തിന് അങ്ങേയറ്റമാണ്. അപ്പൊ നമുക്ക് വിശ്വാസം വേണം. ഞാനും ഒരു വിശ്വാസിയാണ്. എല്ലാവർക്കും അവരുടേതായ വിശ്വാസങ്ങളുണ്ട്. പക്ഷേ ഏതൊരു കാര്യം അമിതമായ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇവർക്ക് വിശ്വാസം ഓവറായി. ഇപ്പൊ ഒരു ജ്യോത്സ്യനെ കസ്റ്റഡിയിലെടുത്തു. ജ്യോത്സ്യന്റെ പേര് ഞാൻ മറന്നുപോയി കേട്ടോ. ഇപ്പൊ ഒരു ജ്യോത്സ്യനെ കസ്റ്റഡിയിലെടുത്തു. കാരണം ഈ ശ്രീതുവിനും അതേപോലെ ഹരികുമാറിനും ഈ ജ്യോത്സ്യനുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. ഇവര് തല മുണ്ടനം ചെയ്തു. ഈ ഒരു ജ്യോത്സ്യം പറഞ്ഞതിനെ തുടർന്ന് കുറച്ചു നാൾ മുമ്പ് ഇവർ രണ്ടുപേരും തല മുണ്ടനം ചെയ്തിട്ടുണ്ട്. അപ്പൊ ഈ ജ്യോത്സ്യൻ എന്താണ് ഈ ഒരു കേസുമായിട്ടുള്ള ബന്ധം എന്നൊക്കെ അറിയാൻ വേണ്ടി ഇപ്പൊ പോലീസ് ജ്യോത്സ്യനെയും കസ്റ്റഡിയിൽ എടുത്തേക്കുകയാണ്. നമ്മളൊരു കേസ് എടുത്തു നോക്കുമ്പം അത് ചികഞ്ഞ് ചികഞ്ഞ് പോകും, പല കാര്യങ്ങളുമാണ് പുറത്തോട്ട് വരുന്നത്. പക്ഷെ ഇവിടെ ഹരികുമാർ ഈ ഒരു കാര്യത്തിന് വേണ്ടി ആ ഒരു കുഞ്ഞിനെ കൊന്നതെങ്കിൽ അവന്റെ കാമം അടക്കാൻ അല്ലെങ്കിൽ കാമം തീർക്കാൻ സ്വന്തം കൂടപ്പിറപ്പ് ഏതാ അമ്മ ഏതാ തിരിച്ചറിയാൻ പറ്റാത്ത കഴുകനാണ് അവനെങ്കിൽ അവന്റെ കരച്ചിലൊക്കെ കണ്ടോ? അവനെ അറസ്റ്റ് ചെയ്തോണ്ട് പോകുമ്പോ എന്താ കരഞ്ഞു കാണിക്കുമ്പോ വെറുതെ വിടുവെന്ന് അവൻ ചിന്തിച്ചോ? അവന് തക്കതായ ശിക്ഷ കൊടുക്കണം. ഇവനെയൊക്കെ ജയിലിൽ കൊണ്ടുപോയി എന്തിനാണ് ആഹാരം കൊടുത്ത് ആ ഒരു പിഞ്ചു കുഞ്ഞിനെ കൊലപ്പെടുത്താൻ കാണിച്ച് ഇവന്റെയൊക്കെ മനസ്സ്? ഇവനൊക്കെ കഴുകനാണോ? മൃഗങ്ങൾക്ക് പോലും ഇതിനെക്കാട്ടിൽ ദയവുണ്ട്. എങ്ങനെ തോന്നി ആ കുഞ്ഞിനെ? ഈ ശ്രീതുവിന്റെയും ഹരികുമാറിന്റെയും വാട്സപ്പ് ചാറ്റുകൾ പോലീസ് പരിശോധിച്ചതിനെ തുടർന്നാണ് ഈ വക കാര്യങ്ങൾ ഈ ഈ ഹരികുമാറിന് പല സ്ത്രീകളുമായിട്ട് പല ബന്ധങ്ങളും ഉണ്ടെന്ന് പോലീസിന് ബോധ്യമായത്. നമ്മുടെ സമൂഹത്തിൽ ഇന്ന് നടക്കുന്ന പല കൊലപാതകവും ആദ്യം എടുത്തു നോക്കുകയാണെങ്കിൽ നമ്മുടെ സമൂഹം പോകുന്നത് അമ്മയും പെങ്ങന്മാരെയും ഇല്ലെങ്കിൽ കൂടപ്പിറപ്പിനെയും തിരിച്ചറിയാൻ പറ്റാത്തൊരു ലോകത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിച്ചുകൊണ്ട് പോകുന്നത്. ഓരോ ദിവസം കഴിയും തോറും നമ്മുടെ നാട്ടിൽ കൊലപാതകങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. പ്രായപരിധിയില്ല അതിന്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നതും ഒൻപതാം ക്ലാസ്സിൽ പഠിക്കുന്നതും എല്ലാവരും കുറ്റവാളികളാവുകയാണ്. നമ്മുടെ സിസ്റ്റത്തിനെ അല്ലെങ്കിൽ നമ്മുടെ നിയമത്തിനെ പേടിയില്ലാത്തത് കൊണ്ടാണ് ഇവരിത് കാണിക്കുന്നത്, അതിലൊരു സംശയവുമില്ല. കാരണം ഇവർക്കറിയാം ഇവരൊരു കുറ്റം ചെയ്താൽ അത് എവിടെ വരെ പോകുമെന്ന് ഇവർക്ക് നല്ല ബോധ്യമുണ്ട്. എന്തെങ്കിലും ഇവർ പേടിക്കുന്ന രീതിയിലുള്ള എന്തെങ്കിലും ശിക്ഷകൾ നടപ്പിലാക്കിയാലല്ലേ പിന്നെ ഇവർക്ക് ഈ ഒരു കാര്യം ചെയ്യാൻ പോകുമ്പോൾ ഒന്ന് ഇവരുടെ കൈ വിറയ്ക്കൂ, ഇല്ലെങ്കിൽ അവരുടെ മനസ്സിലൊരു പേടി വരൂ. അതൊന്നുമില്ല. കാരണം ഇവരൊരു കുറ്റം ചെയ്ത് കുറച്ചു നാൾ ജയിലിൽ കിടന്നു, കാശുള്ളവനാണെങ്കിൽ പൂ പോലെ ഇങ്ങിറങ്ങി വരും. അത് കഴിഞ്ഞ് അവൻ എന്ത് ചെയ്യും? നഷ്ടം ആർക്ക് മാത്രമായിരിക്കും? അവൻ ഒരിക്കലും നഷ്ടമല്ല, അവൻ പിന്നീട് ജീവിക്കും സുഖമായിട്ട്, അവൻ ഇതൊന്നും മൈൻഡ് ചെയ്യത്തേയില്ല. അങ്ങനെയാണ് നമ്മുടെ സമൂഹം ഇപ്പൊ പൊക്കോണ്ടിരിക്കുന്നത്. എന്താണെന്നറിയില്ല, ഇനി ഈ ജ്യോത്സ്യനും ഇതിൽ കുറ്റവാളിയാണോ? പക്ഷേ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമുണ്ട്. അന്ധവിശ്വാസം കൂടുന്തോറും പല കൊലപാതകങ്ങളും നമ്മുടെ നാട്ടിൽ നടന്നു വരുന്നുണ്ട്. വിശ്വാസങ്ങൾ അതിര് കടക്കുമ്പോഴാണ് ഇത് നടക്കുന്നത്. കാരണം ജ്യോത്സ്യന്മാർ അവിടെ ഇരുന്ന് എന്തും പറയുകയാണ്. ഇപ്പൊ ജ്യോത്സ്യം നമ്മൾ പലരും പല കാര്യങ്ങളിലും ജ്യോത്സ്യന്മാരെ സമീപിക്കാറുണ്ട്, പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തരാറുണ്ട്. പക്ഷേ ഇവിടെ ഒരാളുടെ ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ഓരോന്നൊക്കെ പറഞ്ഞു കൊടുക്കുന്ന ജ്യോത്സ്യന്മാരുണ്ട്. നിങ്ങൾ അത് ചെയ്യും, ഇന്നാളെ ബലി അർപ്പിച്ച അല്ലെങ്കിൽ ഇന്നാളെ കൊലപ്പെടുത്തിയ നിങ്ങൾക്ക് കുറച്ചു നാളോട് ജീവിക്കാൻ പറ്റും, അങ്ങനെ ചെയ്യും നിങ്ങൾക്ക് സ്വത്ത് കിട്ടും, പണം കിട്ടും. എന്തുവാണിത്? ഏതാണ്ട് ഉറുമ്പിനെ കൊല്ലുന്ന പോലെയാണ്. ഇതേപോലുള്ള കള്ള ജ്യോത്സ്യന്മാരുണ്ട് കുറെ. അവന്മാരെയൊക്കെ ആദ്യം പിടിക്കണം. ഞാൻ ഈ ഒരു കേസിന്റെ കാര്യം മാത്രമല്ല പറഞ്ഞത്, നമ്മുടെ സമൂഹത്തിൽ പല മുമ്പ് പല കേസുകളും കൊലപാതകങ്ങളും നടന്നു. അന്ധവിശ്വാസങ്ങൾ അതിര് കടക്കുമ്പോൾ ഉണ്ടാകുന്ന പല കേസുകളും നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്, ഇപ്പോഴും നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഈ ഒരു കുഞ്ഞിനെ കൊലപ്പെടുത്തിയ ഈ ഹരികുമാർ ഉൾപ്പെടെ ഇതിന്റെ പിന്നിൽ ആരൊക്കെയുണ്ടോ അവരെയൊക്കെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം, തക്കതായ ശിക്ഷ. അവന്മാരൊന്നും പിന്നെ പുറം ലോകം കാണാതുള്ള രീതിയിൽ തക്കതായ ശിക്ഷ കൊടുക്കുകയും വേണം.